ആസാം റൈഫിൾസിൽ നിന്ന് ഇരുപത്തിയെട്ട് വർഷം രാജ്യസേവനം അനുഷ്ഠിച്ച് വിരമിച്ച് ജന്മനാട്ടിൽ തിരിച്ചെത്തിയ ഡെപ്യൂട്ടി കമാൻഡന്റ് അനിൽകുമാറിന് Social Associate Warriors of Assam Rifles സവാറിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് വൻപിച്ച സ്വീകരണം നൽകി ആദരിച്ചു. സവാർ പ്രസിഡന്റ് ബാബുരാജൻ, ഭാരവാഹികളായിട്ടുള്ള ആശ്രമം ഹരിഹരൻ നായർ, വേണുഗോപാൽ നായർ, വിനോദ് ശേഖരൻ, ആറ്റിങ്ങൽ മണിക്കുട്ടൻ, രവിശങ്കർ, രാജീവ്, രവികുമാർ, വിജയൻ പേയാട് തുടങ്ങി ഒട്ടനവധി പ്രവർത്തകരും കുടുംബാംഗങ്ങളും പങ്കെടുത്തു.
എന്താ തോന്നുന്നത് ശരിക്കും?
ആക്ച്വലി ഇത് ഏഹ്, ഞാൻ ഞങ്ങളുടെ ഒരു അസോസിയേഷൻ ഉണ്ട്, സവാർ എന്നാണ്, Social Associates Warriors of Assam Rifles. അതിൽ കേരള ഘടകത്തിന്റെ പ്രസിഡന്റാണ് ഞാൻ. ഞങ്ങൾ ഈ സംഘടന തുടങ്ങിയത് നമ്മുടെ ഈ ആസാം റൈഫിൾസിന്റെ കുടുംബം കുടുംബങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ അവരെയെല്ലാം, കേരളത്തിൽ ഏഹ്, ഒട്ടാകമാനമുള്ള എല്ലാ കുടുംബങ്ങളെയും ഒത്തൊരുമിച്ച് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുക. അവർക്ക് മറ്റ് നമ്മുടെ പല മെമ്പർമാരുമുണ്ട്, പല കുടുംബങ്ങളുമുണ്ട് വളരെ ദയനീയാവസ്ഥയിൽ ഇപ്പോഴും കഴിയുന്നത്. അവർക്കൊക്കെ വേണ്ടുന്ന സഹായങ്ങൾ എത്തിക്കുക. അതുപോലെ നമ്മുടെ ഗവൺമെന്റ് നടത്തുന്ന സ്തുത്യർഹമായ മറ്റ് സേവനങ്ങളുണ്ടല്ലോ, ഈ ഈ വെള്ളപ്പൊക്കം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ അവരെയും കോ- തോളോട് തോൾ ചേർന്ന് സഹായിക്കുക. ബാക്കി നമ്മുടെ നാട്ടുകാരായ ആൾക്കാർക്കും വേണ്ടുന്ന സഹായങ്ങൾ എത്തിക്കുക എന്നുള്ള ഒരു പ്രഥമ ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. ഇതിൽ ഞങ്ങൾ വളരെ നല്ല രീതിയിൽ ഞങ്ങളുടെ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഞങ്ങൾ മുഖ്യമായി ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞങ്ങൾ റിട്ടയർ ആയി വരുന്ന ഓഫീസേഴ്സിനെ അവിടെ അവരുടെ വസതികളിൽ പോയി അവരെ സ്വീകരിക്കുക, അവർക്ക് വേണ്ടുന്ന ആദരവ് നൽകുക എന്നുള്ള ഒരു ചടങ്ങാണ്. ഇവിടെയും ഞങ്ങളുടെ ഉദ്ദേശം ഇത് തന്നെയാണ്. അത് ഉദ്ദേശിച്ചാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. പല ആ, വിദേശ ആ, വിദൂര നാടുകളിൽ നിന്നും എത്തിയിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അനിൽകുമാർ സാറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഡെപ്യൂട്ടി കമാൻഡന്റ് അനിൽകുമാർ സാർ, ഇദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ കണ്ടിട്ടില്ല എങ്കിലും ഇദ്ദേഹത്തിനെ കുറിച്ച് അറിഞ്ഞിടത്തോളം കാലം സർവീസിലിരിക്കെ വളരെ കേപ്പബിൾ ആയിട്ടുള്ള ഒരു ഓഫീസറാണ് ഇദ്ദേഹം. ആ, ഇപ്പോൾ ഇരുപത്തെട്ട് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം അദ്ദേഹം റിട്ടയർ ആയിരിക്കുകയാണ്. അപ്പം ഈ റിട്ടയർമെന്റിന്റെ ഈ വീട്ടിലെത്തിയ വേളയിൽ ഞങ്ങളുടെ കടമയാണ് അദ്ദേഹത്തെ സ്വീകരിക്കുക എന്നുള്ളത്. മറ്റ് ഓർഗനൈസേഷനിലെ ആ, നമ്മുടെ മെമ്പേഴ്സ് മെമ്പേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ എല്ലാ ഉദ്ദേശം അദ്ദേഹത്തെ സ്വീകരിക്കുക, അദ്ദേഹത്തിനെ ആദരിക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ സേവനത്തെക്കുറിച്ച് വിലമതിക്കാത്ത അഭിപ്രായമാണ് ഞങ്ങൾക്ക് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പോലും കിട്ടിയിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ആദരിക്കുന്നതിൽ ഞങ്ങൾ ആത്മാഭിമാനം കൊള്ളുന്നു. ഈ നാടിന്റെ അഭിമാനം കൂടിയായ അദ്ദേഹത്തെ ഞങ്ങൾ ഈ നാട്ടിലേക്ക് സ്വീകരിക്കുന്നു.
നടക്കാൻ പോകുന്ന തന്നെ നമ്മുടെ ഡെപ്യൂട്ടി കമാൻഡന്റ് അനിൽ സാറ് ഇരുപത്തെട്ട് വർഷം സൈന്യത്തിൽ സൈനിക സേവനം ചെയ്തതിന് ശേഷം നമ്മുടെ നാട്ടിൽ ആയുരാരോഗ്യ സൗഖ്യത്തോടെ വന്ന് എത്തിച്ചേർന്നിരിക്കുന്നു. അദ്ദേഹത്തിനെ ആദരിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഇന്നിവിടെ നടക്കാൻ പോകുന്ന സംഭവ വികാസങ്ങൾ. ഇതിൽ ആസാം റൈഫിൾസിനെ സംബന്ധിച്ചിട്ട് പൂർവ്വകാലങ്ങളിൽ പെൻഷനായി വരുമ്പോൾ യാതൊരു പരിഗണനയും മലയാളികളുടെ ഭാഗത്തുനിന്നോ പൂർവ്വ സൈനികരുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. അവരിങ്ങനെ ഒരു ബാഗും പിടിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന, ഒറ്റയ്ക്ക് വരുന്ന ഒരു അവസ്ഥയാണ് നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സവാർ എന്നൊരു സംഘടന രൂപം കൊള്ളുന്നത്. സവാർ എന്ന കേരളത്തിലെ പതിനാല് ജില്ലകളിലും വളരെ സജീവമായി സക്രിയമായി നിൽക്കുന്നുണ്ട്. അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ തീർച്ചയായിട്ടും ഏതൊരു വ്യക്തി, ഏതൊരു സൈനികനാണോ പെൻഷനായി വരുന്നോ അവരെ എയർപോർട്ടിലോ റെയിൽവേ സ്റ്റേഷനിലോ ചെന്ന് സ്വീകരിക്കുക, വീട്ടിൽ വന്നവരെ ആദരിക്കുക, മറ്റ് ബ്ലഡ് ഡൊണേഷൻ, അതുപോലെ സാമ്പത്തികമായിട്ട് പ്രതിസന്ധിയിൽ വരുന്ന ഏതെങ്കിലും സൈനികനുണ്ടെങ്കിൽ അവർക്ക് സാമ്പത്തിക സഹായം ചെയ്യുക, മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുക, ഇങ്ങനെ വളരെ ശക്തമായിട്ട് ആത്മാർത്ഥതയോടെ ഡെഡിക്കേറ്റഡ് ആയിട്ട് നടക്കുന്ന ഒരു സംഘടനയാണ് സവാർ. ഇന്ന് കേരളത്തിലെ പതിനാല് ജില്ലകളിലും സജീവമായി പ്രവർത്തിക്കുന്നു. നമ്മുടെ ഡെപ്യൂട്ടി കമാൻഡർ അനിൽ സാറ് വിവിധ മേഖലകളിൽ ഇൻസർജൻസിയോട് ഫൈറ്റ് ചെയ്ത് അദ്ദേഹം ഇരുപത്തെട്ട് വർഷം വളരെ ആത്മാർത്ഥതയോടുകൂടി ആസാം റൈഫിൾസ് എല്ലാ മലയാളികൾക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയും ഒരു ആ, മറ്റ് ഒന്നുമില്ലാതെ ആത്മാർത്ഥത, തൻ്റെ അവ- ജോലിയിൽ വളരെ ആത്മാർത്ഥത പുലർത്തിയിരുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് അനിൽകുമാർ സാറ്. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. നമ്മുടെ സവാർ എന്ന സംഘടന തീർച്ചയായിട്ടും ഈശ്വരനോടും ജഗദീശ്വരനോടും പ്രാർത്ഥിക്കുന്നു, അദ്ദേഹത്തിന്റെ ഈ റിട്ടയർമെന്റ് ലൈഫ് വളരെ ഭംഗിയായിട്ട് കുടുംബമായിട്ട് ഒന്നിച്ച് സന്തോഷമായിട്ട് പോകട്ടെ. അതിനു വേണ്ടിയിട്ട് സവാറിന്റെ സംഘടന സംഘാടകർ പ്രസിഡന്റൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ അദ്ദേഹത്തിന് ഇന്ന് ആ മൊമെന്റോ കൊടുക്കാനും അതുപോലെ പൊന്നാടയിട്ട് സ്വീകരിക്കാനും ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. സവാറിന്റെ ഏകദേശം ആ, ഇന്ന് ഒത്തിരി പേര് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സവാർ എന്ന് കേരളത്തിൽ ആയിരത്തി ഒരുന്നൂറിൽ പരം മെമ്പേഴ്സ് ഉള്ള ഒരു സംഘടനയാണ് സവാർ. തിരുവ
നമ്മുടെ ഇടയിൽ നിന്ന് നമ്മുടെ ഒരു മലയാളി ഒരു ശിപ്പായിയായിട്ട് ഒരു റ- ആ, ശിപ്പായിയായിട്ട് ആസാം റൈഫിളിൽ എൻറോളായി അവിടുന്ന് ഇത്രയും നല്ലൊരു റാങ്കിൽ ഓഫീസർ കമ്മീഷൻ എടുത്തു. സർവീസിലിരിക്കെ തന്നെ കമ്മീഷൻ എടുത്ത് തിരിച്ച് സന്തോഷമായിട്ട് തിരിച്ച് നാട്ടിലെത്തണം എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള ആഘോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക്. ആ, അനിൽകുമാർ സാറും എനിക്കും കൂടെ ഒരുമിച്ച് സർവീസ് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. പക്ഷെ ഇവിടെ വരുമ്പോഴാണ് കാണുന്നത്. നമ്മുടെ സവാറിന്റെ എല്ലാ മെമ്പേഴ്സും കൂടെ എത്തിയിട്ടുണ്ട്. ട്രിവാൻഡ്രമായിട്ട് ബന്ധപ്പെട്ട് വളരെ നല്ല ഒരു മൂമെന്റ് ആണ് ഇന്ന്. എല്ലാവരും സന്തോഷത്തിലുള്ള ഇതാണ്. പിന്നെ പുള്ളി സർവീസിലിരിക്കുന്ന, ഞാൻ അറിഞ്ഞിടത്തോളം കാലം സർവീസിലിരിക്കുകയും പിന്നെ എല്ലാവരുമായിട്ടും പ്രത്യേകിച്ച് മലയാളിയൊക്കെ വളരെ സപ്പോർട്ടും വളരെ ആ, ഒരു ഒരു കൈത്താങ്ങായിട്ടുള്ള ഒരു ഓഫീസറായിരുന്നു എന്നുള്ളതാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. എല്ലാവരുമായിട്ടും സഹകരിച്ചും എല്ലാവരുമായിട്ടും വളരെ നല്ല രീതിയിൽ സഹകരിച്ച് മുൻ പിന്നെ സർവീസ് ചെയ്ത ഒരു ഓഫീസറായിരുന്നു. അതിൻ്റെതായിട്ടുള്ളൊരു സ്- ആ, ഒരു സ്നേഹ പ്രത്യുപകാരമാണ് നമ്മളിപ്പോ എല്ലാവരും കൂടെ ഒന്നിച്ച് ചേർന്ന് അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ പോകുന്നത്.
ആം, ആ, ആസാം റൈഫിളിലായിരുന്നു നമ്മൾ പർട്ടിക്കുലർലി ഈ സവർ ഗ്രൂപ്പും ആ, അതിലൊരു അംഗമാണ് ഞാനും. നമ്മൾ നമ്മളെപ്പോഴും നോർത്ത് ഈസ്റ്റിലായിരുന്നു. വളരെ മോശമായ കണ്ടീഷനിലുള്ള ജിയോഗ്രഫിക്കൽ കണ്ടീഷൻ, പിന്നെ വർക്കിംഗ് കണ്ടീഷൻ, അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്ത് പോകാൻ ഒരു പ്രായം വരെ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്.
ഇത് ശരിക്കും ആ, ഭയങ്കരമായൊരു കലുഷിതമായ ഒരു അന്തരീക്ഷമാണ് പല സ്ഥലങ്ങളിലും, അല്ലേ?
ആണ് ആണ് ഇപ്പോൾ ഇപ്പോൾ നമ്മൾ റീസെന്റ് ഡെവലപ്മെന്റ് എടുത്താലും മണിപ്പൂരിൽ മെയ് ഏഴ് മുതൽ രണ്ട് ട്രൈബൽ അഫിനിറ്റി കാരണം, ട്രൈബൽ ക്ലാഷ് കാരണം അവിടുത്തെ മൊത്തം ഇക്കോണമി, എഡ്യൂക്കേഷൻ സിസ്റ്റം എല്ലാം തീർന്നു. പരസ്പരം വയലന്റ് ഇതാ.
എനിക്ക് തോന്നുന്നു താങ്കളുടെ ഒരു ഫാമിലിയും ആ, ഈ സൈനിക സേവനമാണ് മെയിനായിട്ട്, അല്ലേ?
അതെ അതെ എൻ്റെ കുടുംബത്തിലുള്ള മെയിൽ മെമ്പേഴ്സ് കൂടുതലും മിലിറ്ററി സർവീസ് തന്നെയായിരുന്നു.
എന്താണ് ഇപ്പോ ഈ ഇത്രയും കാലത്തൊരു ലൈഫിന് ശേഷം ഇപ്പം എന്താണ് ശരിക്കും തോന്നുന്നത്? എന്താണ്?
മനസ്സിൽ തോന്നുന്നത് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട്. ഒന്നെൻ്റെ പേഴ്സണൽ, ഒന്നെൻ്റെ പ്രൊഫഷണൽ കാര്യം. പേഴ്സണലി I am satisfied. ഞാൻ നാട്ടിൽ വന്നു, കലുഷിതമായ അന്തരീക്ഷങ്ങളും ഓപ്പറേഷണലും അഡ്മിനിസ്ട്രേറ്റീവ് ചാലഞ്ചുകളും എല്ലാം നേരിട്ട് ഇപ്പോൾ തിരിച്ചു വന്നപ്പോൾ എനിക്ക് പേഴ്സണലി I am satisfied. പക്ഷേ professionally I am not satisfied because we are not getting നമുക്ക് നമുക്ക് അംഗീകാരമുള്ള എല്ലാം കിട്ടുന്നില്ല. അതിനുവേണ്ടി നമ്മൾ സവർ ഗ്രൂപ്പും മറ്റു കാര്യങ്ങളും നമ്മൾ നോക്കുന്നു.
ആഹ് ഏ- താങ്കൾ പങ്കെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഓപ്പറേഷൻസ് ഏതൊക്കെയാണ്?
Op Golden Bird nineteen ninety സെവനിൽ മിസോറാമിൽ വെച്ച് നടന്നതാണ്. അതിൽ നമ്മൾ ഏകദേശം എൺപത് എൻ എസ് സി എൻ ആൾക്കാരെ നമ്മൾ ഇല്ലാതാക്കേണ്ടി.
ഇപ്പോഴും വളരെ മോശമായ സാഹചര്യമാണ്.
ഇപ്പോഴും മോശമായ സാഹചര്യം തന്നെയാണ്.
ഇനിയിപ്പോ എന്താണ് നാട്ടിൽ താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
നാട്ടിൽ ഇതുവരെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഇനി ഈ- ഈ ആസാം റൈഫിളിൽ തന്നെ ഞാൻ പ്രൊഫഷണൽ കുറച്ച് ഡിഗ്രികളൊക്കെ എടുത്തിട്ടുണ്ട്. കമ്പ്യൂട്ടറിന്റെ programming, networking, hardware, e procurement, gem, പിന്നെ ഫയർ ആൻഡ് സേഫ്റ്റി, ഏതെങ്കിലും ഈ ഫീൽഡുമായിട്ട് ബന്ധമുള്ള ഏതെങ്കിലും ഒരു ചെയ്തു പോകും.
ഈ വളർന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഒരു അക്കാഡമി പോലൊരു സംഭവം മനസ്സിലാക്കുന്നുണ്ടോ?
അത് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അക്കാഡമിക്കലി എൻ്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് എനിക്ക് ഇന്റർനാഷണൽ റിലേഷനും ടെക്നോളജിയെ പറ്റി പറ്റി അറിയാവും. ബാക്കി സയൻസും കെമിസ്ട്രി അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഞാൻ പിന്നെ വേറെ ആൾക്കാർ ഹെൽപ്പ് എടുത്തിട്ട് അതൊരു എൻ്റെ ഒരു പ്ലാനാണ്. ആദ്യമായി ആ, ബഹുമാനപ്പെട്ട നമ്മുടെ എല്ലാം കൗൺസിലർ അവർ, റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റും ജനറൽ സെക്രട്ടറി, നമ്മുടെ സവർ ഗ്രൂപ്പിന്റെ സാരഥികളും എൻ്റെ ഫ്രണ്ട്, എൻ്റെ കൂട്ടുകാരും, ആ, എൻ്റെ ഈ റിട്ടയർമെന്റ് ലൈഫ് ആഘോഷിക്കാൻ എന്നോടൊപ്പം എൻ്റെ കുടുംബത്തോടൊപ്പം എത്തിയ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. സവാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഒരു ജന ഒരു കുടുംബ കൂട്ടായ്മയായി തുടങ്ങിയ ഒരു സവാർ, അത് അതിൻ്റെ മേഖലകൾ വ്യാപ്തീകരിച്ചു കൊണ്ടുവന്നിട്ട് ഇപ്പോൾ സമൂഹത്തിലെ എല്ലാ രീതിയിലും അവ അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ആസാം റൈഫിളിന്റെ ആശ്രിതരും ആസാം ആസാം റൈഫിളിന്റെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്കും ഒരുപാട് സ- സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. കൂടാതെ ആം, രക്തദാന ക്യാമ്പുകൾ, ആശ്രിതർക്ക് പഠനത്തിനുള്ള സൗകര്യങ്ങൾ എല്ലാം ഒരുക്കി കൊടുക്കുന്ന സവാർ ഗ്രൂപ്പ് ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ആയി ആ, രൂപപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് ആ, അതീവമായ ഉറപ്പുണ്ട്, ഈ സവാർ ഗ്രൂപ്പ് ഇനിയും ഉയരങ്ങളിലേക്ക് കടക്കും. നന്ദി.